നമസ്കാരം. വായ്പ മുഴുവൻ തിരിച്ചടച്ചിട്ടും വാഹനത്തിൻ്റെ ലോൺ ബാധ്യത തീർത്തു കൊടുക്കാതിരുന്ന ഒരു കമ്പനിക്കെതിരെ നിയമ പോരാട്ടം നടത്തി ഇപ്പോൾ ആ കമ്പനിക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ പിഴ മേടിച്ചു കൊടുത്തിരിക്കുകയാണ് എറണാകുളം സ്വദേശിയായിട്ടുള്ള K V Antony. K V Antony പണി കൊടുത്തിരിക്കുന്നത് ഹിന്ദുജ ലൈലാൻഡ് എന്ന ഫിനാൻസ് കമ്പനിക്ക് എതിരായിട്ടാണ്. എന്തായാലും കെ വി ആന്റണി തന്നെ നമ്മുടെ ഒപ്പം ചേരുന്നുണ്ട്. ആന്റണി, എന്താ സംഭവിച്ചത്?
അതായത് ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ വണ്ടി എടുക്കുന്നത്. വണ്ടി എടുത്തത് എൻ്റെ ആറാമത്തെ വണ്ടിയായിരുന്നു.
ഏത് വണ്ടിയാ?
അശോക് ലേലാൻഡിൻ്റെ ദോസ്തായിരുന്നു വണ്ടി. ഞാൻ ഈ വണ്ടി എടുത്ത് കൃത്യമായിട്ട് സി സി അടച്ചു. കാരണം ഏഴാം തീയതിയാണ് എനിക്ക് എൻ്റെ സി സിയുടെ ഡേറ്റ്. ഏഴാം തീയതി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എട്ട് രൂപ എൻ്റെ അക്കൗണ്ടിൽ ഞാൻ കൃത്യമായിട്ട് സൂക്ഷിച്ച് അവർക്കതനുസരിച്ച് മുൻകൂർ ചെക്ക് കൊടുത്ത് ഞാൻ സി സി അടച്ചാണ്. വണ്ടി ക്ലോസ് ചെയ്യാൻ ചെന്ന് ഹൈപ്പോത്തിക്കേഷൻ ക്ലോസ് ചെയ്ത് മേടിച്ചിട്ട് അടുത്ത വണ്ടി ഞാൻ അഞ്ച് വർഷത്തിൽ കൂടുതൽ വണ്ടി ഉപയോഗിക്കാറില്ല. അഞ്ച് വർഷമാണ് വണ്ടി, ആറാമത്തെ ഏഴാമത്തെ ആറാമത്തെ വണ്ടിയാണിത്. അപ്പോൾ അടുത്ത വണ്ടി എടുക്കാൻ വേണ്ടി ഞാൻ ഇത് വണ്ടി ക്ലോസ് ചെയ്യാൻ വേണ്ടി ചെന്നപ്പോൾ അവർ പറഞ്ഞു, എന്നോട് പറഞ്ഞ് ഹൈപ്പോത്തിക്കേഷൻ ക്ലോസ് ചെയ്യണമെങ്കിൽ അമ്പതിനായിരം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പത്ത് പൈസ കൊടുക്കില്ല, കാരണം കൃത്യമായിട്ട് സി സി അടച്ച ആത്മവിശ്വാസം എനിക്കുണ്ട്, അതുകൊണ്ട് ഞാൻ സി സി ഫൈൻ കൊടുക്കൂലെന്ന് പറഞ്ഞു. അത് നാല് വർഷം അവരുടെ പീരീഡിനുള്ളിൽ തന്നെ അടച്ചു തീർത്തു.
എത്ര വർഷം കൊണ്ട് അടച്ചു തീർത്ത്?
ഒരു ദിവസം പോലും മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടില്ല, കാരണം കൃത്യമായിട്ട് തന്നെ അടച്ചാണ്. അപ്പോൾ അവരങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇഷ്യൂ ആയി. അവരെന്നോട് പറഞ്ഞ് വണ്ടി സീസ് ചെയ്യും. അവരെനിക്ക് വക്കീൽ നോട്ടീസ് വിട്ട് ആ അമ്പതിനായിരം രൂപ പെട്ടെന്ന് ഒരു ലക്ഷം രൂപയായി വണ്ടി സീസ് ചെയ്യാനായിട്ടുള്ള പരിപാടിയായി വണ്ടി. അപ്പോൾ അങ്ങനെ വന്നപ്പോഴേക്കും ഞാൻ വക്കീലിനെ ഇത് ചെയ്ത് സമീപിച്ചു. വക്കീൽ ഒരു സിവിൽ വേറൊരു കോടതിയിൽ വക്കീൽ അവരൊരു ഇത് വിട്ട് വക്കീൽ നോട്ടീസ് വിട്ട് അപ്പോൾ അത് തള്ളിപ്പോയി. കുറച്ച് കഴിയുമ്പോഴേക്കും ഈ ഇത് ഒരു വലിയൊരു എമൗണ്ടായിട്ട് പിന്നെ അവർ നമ്മളെ ഇത് വിളിക്കണേ. അപ്പോൾ ഞാനത് അവസാനം അവർ പറഞ്ഞത് രണ്ട് ലക്ഷത്തി ചില്ലാനം രൂപയാണ് അവർ നമുക്ക് ഫൈൻ ഇട്ടേക്കണത്.
എത്ര എത്ര രൂപയാണ് അവസാനം പറഞ്ഞത്? നമ്മൾ മൊത്തം എത്ര അടച്ചു തീർത്തായിരുന്നു?
ഞാൻ അഞ്ച് ലക്ഷത്തി പതിനെണ്ണായിരം രൂപയോളം അടച്ചു തീർത്തായിരുന്നു.
വീണ്ടും ഒരു ഫൈൻ എന്ന രീതിയിൽ രണ്ട് ലക്ഷം.
ആ പിന്നെ കൂട്ടി കൂടിക്കൊണ്ടിരിക്കണത്. അതിനിടയ്ക്ക് ഞാൻ എൻ്റെ ടൂ വീലർ അവരുടെ കയ്യിൽ നിന്ന് തന്നെ ലോൺ എടുത്തത്. അതിൻ്റെ ഹൈപ്പോത്തിക്കേഷൻ അവരെനിക്ക് ക്ലോസ് ചെയ്ത് തന്നില്ല. അതും വൈഫിൻ്റെ പേരിലെടുത്താണെങ്കിൽ അത് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അതും ഇതും കൂടി ഞാനൊരു കേസ് ഫയൽ ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് കുറേ നഷ്ടങ്ങളൊക്കെ സംഭവിച്ചായിരുന്നു എനിക്ക്. കാരണം ഈ സിവിലിട്ട് കാരണം വേറൊരു ഇതിനും എനിക്ക് വണ്ടി എടുക്കാൻ പറ്റാറില്ല. ഞാനൊരു ലോ ഫാം നടത്തിയായിരുന്നു. ആ ഫാമിൽ കുറേ നഷ്ടങ്ങൾ വന്ന്. അപ്പോൾ അതിൻ്റെ ഇതിന് വേണ്ടി ഒരു ലോൺ സിൻഡിക്കേറ്റ് ബാങ്കിൽ ലോൺ ഉണ്ടായി. ആ ലോൺ ക്ലോസ് ചെയ്തിട്ട് എന്നോട് പറഞ്ഞു നാല് ലക്ഷം ലോൺ ലോൺ ഉണ്ടായി, അത് ക്ലോസ് ചെയ്ത് പത്ത് ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു. ഞാൻ ആ ലോൺ ക്ലോസ് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് ക്ലോസ് ചെയ്തായിരുന്നു. അപ്പോൾ എനിക്കത് ആ ആ ഇതും എനിക്കത് ബ്ലോക്കായി. സിവിലിൽ കിടക്കണ കാരണം എൻ്റെ പേരിൽ ലോൺ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആകെ ജീവിതം വഴി മുട്ടിയ ഒരു അവസ്ഥയിലായിരുന്നു ശരിക്കും. അപ്പോൾ നീതി കിട്ടി, സന്തോഷമുണ്ട്.
അപ്പം നമുക്ക് നീതി കിട്ടി. ആ തീർച്ചയായിട്ടും. എന്തായാലും ഈ എറണാകുളം ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് ഡി ബി ബിനുവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ബോർഡാണ് ഇത്തരത്തിലൊരു വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് നഷ്ടപരിഹാരം നൽകണമെന്ന് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ഇതിൻ്റെ എൻ ഒ സി അടക്കമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതിൻ്റെ എല്ലാ രേഖകളും ഇനി കെ വി ആന്റണിയുടെ പേരിലേക്ക് മാറ്റണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇവർ ഈ കേസ് വിളിക്കുമ്പോഴൊന്നും ഹാജരായിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വലിയ ഒരു അപകടത്തിൽ നിന്നും, അതായത് രണ്ട് ലക്ഷത്തോളം രൂപ ഇദ്ദേഹം വീണ്ടും അടയ്ക്കണമെന്നായിരുന്നു ഈ കമ്പനി പല വക്കീൽ നോട്ടീസ് വഴി ആവശ്യപ്പെട്ടിരുന്നത്. എന്തായാലും കൃത്യമായി കോടതി വഴി ഇത്തരത്തിലൊരു അനുകൂല വിധി അദ്ദേഹം നേടിയെടുത്തിരിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ മാസത്തിലാണ് ഇദ്ദേഹം ആ, ഈ വാഹനത്തിൻ്റെ വായ്പ ഈ ഹിന്ദുജ ആ, ലൈലാൻഡിൽ നിന്നും എടുക്കുന്നത്. നാൽപ്പത്തിയേഴ് ഗഡുക്കളായി തുക തിരിച്ചടക്കുകയും ചെയ്തു. എന്നാൽ തിരിച്ചടവിൽ വീഴ്ച വരുത്തിയെന്നാരോപിച്ച് വാഹനത്തിൻ്റെ ഹൈപ്പോത്തിക്കേഷൻ പിൻവലിക്കാതിരിക്കുകയും സിബിൽ സ്കോർ പ്രതികൂലമായി മാറ്റുകയും ചെയ്തു. ആ, ഇതോടെ ഈ ഗുഡ്സ് വാഹനം ഓടിച്ച് ജീവിക്കുന്ന പരാതിക്കാരന് വലിയ ബുദ്ധിമുട്ടുകളുണ്ടായി. ആ, കൂടാതെ ഇദ്ദേഹത്തിന് വ- മറ്റ് ലോണുകൾ എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ടായി. അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിബിൽ സ്കോറിൽ വലിയ ആ, കുറവുണ്ടായി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മറ്റ് ലോണുകളൊന്നും ആ, എടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഈ പരാതിക്കാരൻ കോടതിയെ സമീപിക്കുന്നത്. എന്തായാലും ഈ പരാതിക്കാരന് വേണ്ടി ഹാജരായത് അഡ്വക്കേറ്റ് രാജേഷ് വിജയേന്ദ്രനാണ്. എന്തായാലും ആ, ഒരു മികച്ച ഒരു മാതൃകാപരമായ ഒരു ആ, വിധിയാണ് എറണാകുളം ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഡി കെ ദിലീപിനോടൊപ്പം R Piyush, Marunadan T V, Kochi.